ഇന്ന് നമുക്ക് ചിരങ്ങ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. ചിരങ്ങ എന്ന് പറയുന്നത് ഈ വെജിറ്റബിൾ ആണ്. ഇനി ഒരു കഷ്ണം ചിരങ്ങ ചെറുതായി മുറിച്ചത്, രണ്ട് തക്കാളി മുറിച്ചത്, രണ്ട് പച്ചമുളക് മുറിച്ചത്, രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പ്, ഇവയെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിരങ്ങ നോർത്ത് ഇന്ത്യയിലുള്ളവർ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. പ്രഷറിന് ഇത് വളരെയധികം ഗുണമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നാല് ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി കുക്കർ തുറന്നു നോക്കി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ഒന്ന് ഇട്ട് ഇളക്കിയ ശേഷം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫാക്കാം. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും വറുത്തിട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.